ചരിത്രപ്രസിദ്ധമായ ചോമ്പാല ജുമാ മസ്ജിദ് നവീകരിച്ച് നാടിന് സമർപ്പിച്ചു. അസർ നിസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് സയ്യിദ് ഹൈദ്രോസ് തുറാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
الله أكبر. سمع الله لمن حمده. الله أكبر. الله أكبر. الله أكبر. السلام عليكم ورحمة الله.
رضي الله عنا وعن كل أصحاب رسول الله أجمعين. أفضل الذكر. فلك الحمد ولك الشكر حتى ترضى. مولانا محمد. اللهم اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. اللهم إنا نسألك سلامة في الدين وعافية في الجسد وزيادة في العلم وبركة في الرزق وصحة في المال عند الموت. اللهم نور أبصارنا وحول باعتبار أفكارنا. اللهم أنت ولينا في الدنيا والآخرة، توفنا مسلمين وألحقنا بالصالحين. اللهم إنا نسألك حبك وحب من يحبك وحب كل عمل يقربنا إلى حبك يا ذا الجلال والإكرام. اللهم اجعل التوفيق رفيقنا والصراط المستقيم طريقنا وأوصلنا إلى خير مقاصدنا وتب علينا إنك أنت التواب الرحيم. اللهم إنا نعوذ بك من الهم والحزن، ونعوذ بك من العجز والكسل، ونعوذ بك من الجبن والبخل، ونعوذ بك من غلبة الدين وقهر الرجال. ربنا يسر لنا أمورنا بمحض فضلك يا ذا الجلال والإكرام. اللهم أتمم لنا نورنا وكفر عنا سيئاتنا. اللهم اغفر ذنوبنا واستر عيوبنا وآمن روعاتنا. اللهم باركنا في كل أمورنا، لا سيما في أرضنا هذا بركة تامة كما باركت على عبادك الصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا وارحمنا ولوالدينا يا غافر المذنبين. اللهم ارحمنا، اللهم ارحمنا، اللهم ارحمنا بأنوار رحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير.
മനോഹരമായൊരു പള്ളി അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി ഇവിടെ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു. ഒരുപാട് ആളുകൾ, ഈ പ്രദേശത്തുള്ള ആളുകൾ, പുറത്തുള്ള ആളുകൾ, നല്ല ദീനീ ബോധം, അള്ളാഹുവിൻ്റെ പള്ളിക്ക് എന്തെങ്കിലും കൊടുത്താൽ അതെനിക്കൊരു മുതൽക്കൂട്ടാകുമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സമ്പന്നതയുടെ എല്ലാ അനുഗ്രഹവും അള്ളാഹു നൽകിയ ആളുകൾ, പ്രിയപ്പെട്ട ഒരുപാട് ആളുകൾ വളരെ മനസ്സറിഞ്ഞുകൊണ്ട് സഹായിച്ചപ്പോൾ നമുക്ക് അത്ഭുതങ്ങളൊക്കെ സൃഷ്ടിക്കാൻ സാധിച്ചു. നമുക്കറിയാം, കടലോര മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദീനി ദഅവത്തിൻ്റെ മേഖലയിൽ കൃത്യമായൊരു പ്രവർത്തന പാത തന്നെ നമ്മൾ വെട്ടിത്തെളിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പരിസര പ്രദേശമായ മാളിയക്കൽ പള്ളി മദ്രസ, അതേപോലെ ബിച്ചുമാ പള്ളി, ഈ പള്ളി, അൽഹംദുലില്ലാ, ഇതിലൊക്കെ പ്രിയപ്പെട്ട ജാഫർ ഹാജി ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളുടെ നേതൃത്വപരമായ പങ്ക് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇനിയൊരു കുരിയാടി പള്ളി കൂടി ഈ പ്രദേശത്ത് നമുക്ക് ഒന്ന് ഇതുപോലെ കാലഘട്ടത്തിനനുസൃതമായ രൂപത്തിൽ ഒന്ന് സജ്ജീകരിക്കേണ്ടതുണ്ട്. അവരും വലിയ പ്രയാസത്തിലാണ്. ഇൻഷാ അള്ളാഹ് അതും നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം നമ്മുടെ പ്രദേശങ്ങളൊക്കെ നേരത്തെ മുസ്തഫ ഉസ്താദ് അടിവരയിട്ട് പറഞ്ഞൊരു കാര്യം, ഇവിടെ ഒരു ദീനീ സംരംഭം വളരെ കൃത്യമായി ഒരു നല്ലൊരു കോളേജ് അടിസ്ഥാനത്തിലുള്ള ഒരു ദഅവാ കോളേജ് മതഭൗതിക വിദ്യാഭ്യാസ സമന്വയത്തിൻ്റെ മാതൃകയിലൂന്നിക്കൊണ്ട് ഇവിടെ നടത്താനുള്ള ഒരു പ്രഖ്യാപനം മഹാനായ ജിഫ്രി തങ്ങൾ പ്രഖ്യാപിക്കേണ്ടതായിരുന്നു. ഏതായാലും ഹമീദ് അലി ശിഹാബ് തങ്ങൾ അതിൻ്റെ പ്രഖ്യാപനം ഇവിടെ നടത്തും. അതോടുകൂടെ ഈ പ്രദേശം തന്നെ നമുക്ക് ഒരു ചലനാത്മകമായ രീതിയിലുള്ള ദീനീ സംവിധാനത്തെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അതിന് വേണ്ടുന്ന എല്ലാ പിന്തുണയും എല്ലാ പിന്തുണയും ബഹുമാന്യനായ ജാഫർ ഹാജി നമ്മോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ തുടങ്ങണം, പരിപാടികൾ നടത്തണം, നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം. ഇതിലൊക്കെ നമ്മളൊക്കെ ഇടപെട്ടിട്ടുണ്ട് ഈ കാര്യങ്ങളിലൊക്കെ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം ഓരോ കാര്യങ്ങൾ നടക്കുമ്പോഴും ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന മഹാന്മാരായ മഹത്തുക്കളുടെ സന്നിധാനത്ത് ചെയ്തുകൊണ്ട്, സന്നിധാനത്ത് ചെന്നുകൊണ്ട് രണ്ട് കൈകളും ദർബാറിലേക്ക് ഉയർത്തി അവരെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ ഞങ്ങളുടെ പ്രവർത്തന മേഖലകൾ മുഴുവനും നീ വിജയിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിറങ്ങി ഏത് പ്രവർത്തന മേഖലകളിൽ നാം കയ്യൊപ്പ് വെച്ചിട്ട് കൈവച്ചിട്ടുണ്ടോ അതൊക്കെ വളരെ രൂപത്തിൽ പൂ ചോദിച്ചവർ പൂന്തോട്ടം തന്നവരുണ്ട്, ഒരുപാട് സഹായങ്ങൾ ചെയ്തു. അൽഹംദുലില്ലാ, ഉദ്ഘാടനത്തിൻ്റെ സുന്ദരമായൊരു മുഹൂർത്തത്തിൽ സായുജ്യ സാക്ഷികളാകാൻ നമുക്ക് സാധിച്ചു. എത്ര ശുക്ർ ചെയ്താലും മതിവരില്ല. ഒരുപാട് ആളുകൾ മൻ ബന ലില്ലാഹി ബൈത്തൻ ബനല്ലാഹു ബൈത്തൻ ഫിൽ ജന്ന, ഒരാൾ അള്ളാഹുവിൻ്റെ പള്ളിക്ക് വേണ്ടി ആ സാമ്പത്തികമായ ആ ഒരു ഒരുക്കത്തിന് വേണ്ടി സഹായിച്ചാൽ അവർക്ക് നാളെ സ്വർഗലോകത്ത് അള്ളാഹു ഒരു പള്ളി അവർക്ക് നിർമ്മിച്ചു കൊടുക്കുമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അള്ളാഹുവിൻ്റെ പള്ളിയാണ് അതിമനോഹരമായ രൂപത്തിൽ നമുക്ക് പണിതുയർത്താൻ സാധിച്ചു. ഒരുപാട് ആളുകളുടെ രാപ്പകലില്ലാത്ത കഷ്ടപ്പാടിൻ്റെ പ്രതിഫലനമാണ് അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഒരു ഉദാഹരണമാണ് നമുക്കിന്നിവിടെ ഉയർന്നു വന്നിരിക്കുന്ന ഈ മസ്ജിദ്. നിങ്ങൾക്കറിയാം, ഭീമമായ സംഖ്യയാണ്, ഭീമമായ സംഖ്യ ചെലവഴിച്ചുകൊണ്ടാണ് ഈ സംവിധാനം ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത്.
ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. നമുക്കിനിയും ഒരുപാട് പദ്ധതികൾ, ഒരുപാട് പ്രൊജക്റ്റുകൾ, ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തന പഥത്തിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. ദീനിനു വേണ്ടി, ദീനിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വളരെ ക്രിയാത്മകമായ രൂപത്തിൽ ഇടപെടലുകൾ നടത്തി ഈ പ്രദേശത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇന്നു മുതൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ആരംഭിക്കണം. എല്ലാ പള്ളികളും മനോഹരമായിരിക്കണം. നമുക്കറിയാം, സ്വഹാബത്തിൻ്റെ കാലഘട്ടത്തിൽ കേരളത്തിൽ ഇസ്ലാമിക ചരിത്ര പശ്ചാത്തലങ്ങൾ ആ രൂപപ്പെട്ടു വരുന്ന കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട പള്ളിയാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളവറുകളുടെ പിതാവിൻ്റെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ പള്ളി. ഇവിടെ ഒരു കാലത്ത് കാളി ഹൗസ് എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. കുഞ്ഞിപ്പള്ളിക്ക് മുന്നേ, മറ്റു പള്ളികൾക്ക് മുന്നേ ആദ്യമായി ചോമ്പാൽ കടൽ തീരത്ത് മഹാൻ രഥന്മാരായ ആളുകളുടെ കൈകളെ കൊണ്ട് രൂപാന്തരപ്പെട്ടു വന്നൊരു പള്ളി തലമുറ തലമുറകളായി അതിമനോഹരമായ രൂപത്തിൽ സംവിധാനിക്കാൻ നമുക്ക് സാധിച്ചു. ഒരുപാട് കുടുംബ പശ്ചാത്തലമുള്ള ആളുകൾ, നേരത്തെ പറഞ്ഞല്ലോ, സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ പരമ്പരയിൽപ്പെട്ട ഒരുപാട് ആളുകൾ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. പ്രിയപ്പെട്ട പോക്കർ സാഹിബ് ഉൾപ്പെടെയുള്ള ആളുകൾ, അവരുടെയൊക്കെ നല്ല മനസ്സ്, നല്ല സഹായം നമുക്ക് ലഭിച്ചപ്പോൾ ഇനിയും നമുക്ക് ഉണ്ടാക്കാൻ നമ്മൾ പോകുന്ന സംവിധാനങ്ങൾ അതിവിജയകരമായി നടത്തി നടത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ സഹായങ്ങളും നമുക്കുണ്ടാകണം. ഒരുപാട് ചരിത്ര പശ്ചാത്തലമുള്ള പള്ളി, മഹാന്മാരുടെ പാദസ്പർശനമേറ്റ് പുളകമണിഞ്ഞ മണ്ണ്, അവരുടെ ഹദ്റത്തിൽ ചെന്നുകൊണ്ട് എന്ത് പറഞ്ഞാലും അള്ളാഹുവിനോട് ചോദിച്ചാൽ ഇജാബത്ത് കിട്ടുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ ഇവിടെ നല്ല രൂപത്തിൽ രൂപാന്തരപ്പെട്ട് വന്നിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഇനി ഇവിടെ കൃത്യമായ ജമാഅത്തുകൾ ഉണ്ടാകണം. ഈ പ്രദേശത്തുള്ള നൂറോളം വരുന്ന മഹല്ല് ഈ സംവിധാനത്തിലുള്ള ആളുകളൊക്കെ എല്ലാ ജമാഅത്തുകൾക്കും പള്ളികളിൽ ഉണ്ടായിരിക്കണം. നമ്മൾ ലാ സലാത്ത ജാരിൽ മസ്ജിദ് ഇല്ലാ ഫിൽ മസ്ജിദ്, പള്ളീൻ്റെ അൽവാസി, പള്ളിയുമായി ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ പള്ളിയിൽ നിന്ന് തന്നെ നിസ്കരിക്കണമെന്ന അള്ളാഹു റസൂല് പറഞ്ഞത്. കണ്ണുപൊട്ടനായ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു ജമാഅത്തിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, ഞാൻ കണ്ണുപൊട്ടനാണ്, എനിക്ക് ജമാഅത്തിൽ ഒരു അഫുവ്, ഒരു മാ ഒരു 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 ഒഴിവ് തന്നുകൂടെ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞത് ബാങ്ക് കേൾക്കുമെങ്കിൽ പള്ളിയിൽ വന്ന് നിസ്കരിക്കണമെന്നാണ്. അപ്പോൾ പള്ളിയുടെ അയൽവാസി, പള്ളിയുമായി ബന്ധപ്പെട്ട ആളുകൾ, പള്ളിയുടെ സമീപത്ത് താമസിക്കുന്ന ആളുകൾ, നമ്മൾ കോടികൾ ചെലവാക്കി പള്ളികളുണ്ടാക്കി അത് ഉറങ്ങിക്കിടക്കുന്നൊരു സംവിധാനം ഉണ്ടാകാൻ പാടില്ല. അത് നിർമ്മിച്ച, അതിനോട് സഹകരിച്ച, അതിനോട് സഹായിച്ച അതേ താല്പര്യത്തോടു കൂടി, അതേ ഗൗരവത്തോടു കൂടി ഈ പള്ളിയിൽ ദുഹറും അസറും മഗ്‌രിബും ഇശാവും സുബ്ഹും ഒരു ജനകീയ പങ്കാളിത്തത്തോടു കൂടി നാട്ടിലും പ്രദേശത്തുമുള്ള ആളുകൾ ഇവിടെ ഉണ്ടാകുമ്പോൾ പ്രയാസങ്ങളില്ലാത്ത സമയങ്ങളിലൊക്കെ തന്നെ പള്ളിയിൽ വന്നുകൊണ്ട് ജമാഅത്ത് കൃത്യമായി നടക്കത്തക്ക രൂപത്തിലുള്ള ഒരു സംവിധാനം, സുബഹി ജമാഅത്ത് കൃത്യമായി നടക്കണം.
കൃത്യമായി നടന്നേ മതിയാകൂ. എങ്കിലേ നമുക്ക് നമ്മുടെ പൂർവികരായ മഹാരഥന്മാരായ ആളുകളുടെ ആ മഹത്വവൽക്കരിക്കപ്പെട്ട ഈ സ്ഥലത്തുണ്ടാക്കിയ പള്ളി കൊണ്ട് നമുക്ക് വല്ല ഉപകാരങ്ങളും ലഭിക്കുകയുള്ളൂ. ജമാഅത്ത് കൃത്യമായി നടക്കണം. നമ്മുടെ സാംസ്കാരിക കേന്ദ്രവും കൂടിയാണ് പള്ളി. അതുകൊണ്ട് തന്നെ എല്ലാ ചർച്ചകളും മഹല്ലുമായി ബന്ധപ്പെട്ട മുഴുവൻ വിഷയങ്ങളും ഈ പള്ളിയിലൂടെയായിരിക്കണം നമ്മൾ സംവിധാനിക്കേണ്ടത്.
ചെയർമാൻ വി പി അഷ്റഫ് ഒഞ്ചിയം അധ്യക്ഷത വഹിച്ചു.
നവീകരിച്ച ചോമ്പാൽ ജുമാ മസ്ജിദ് നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ കേരളത്തിലെ ആദ്യത്തെ പന്ത്രണ്ട് പള്ളികളിൽ മൂന്നാമത്തെ പള്ളി എന്നറിയപ്പെടുന്ന ഈ മസ്ജിദ് ആധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ചതിൽ സന്തോഷമുണ്ട്.
ഷെരീഫ് റഹ്മാനി നാട്ടുകൽ മുഖ്യപ്രഭാഷണം നടത്തി. ജാഫർ ഹാജി ഒഞ്ചിയം, P K Pokker Haji Eramala, Karalath Pokker Haji, M K Yusuf Haji, P P Anthru Haji, Nisar Payyoli, Kavil Basheer Haji, Cheriya Koya Thangal, Basheer Baqavi, Hamza Darimi, Shamseer Chombala എന്നിവർ സംസാരിച്ചു. മുസ്തഫ പുതുപ്പണം സ്വാഗതവും റാഷിദ് എം ടി നന്ദിയും പറഞ്ഞു. രാത്രി ഏഴ് മണിക്ക് നടന്ന സൗഹൃദ സംഗമം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ചോമ്പാൽ ജുമാ മസ്ജിദ് ഈ നാടിൻ്റെ വെളിച്ചമാണ്. നിരവധി ആളുകൾ ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന മഹാനവറുകളുടെ ചാരത്ത് വന്നുകൊണ്ട് ജാതിമതത്തിനതീതമായി തന്നെ വന്ന് അവരുടെ പ്രയാസങ്ങൾ പരിഹരിക്കാൻ വേണ്ടി പ്രയാസങ്ങൾക്ക് വേണ്ടി പരിഹരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വരുന്നു. അള്ളാഹുമായുള്ള ബന്ധങ്ങളാണ് ഇത്തരത്തിലുള്ള ഔലിയാക്കൾക്ക് അള്ളാഹു നൽകുന്ന കറാമത്തുകൾ. ആ കറാമത്തുകളിലൂടെ അവരുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രമാത്രം പ്രഗത്ഭനായ പ്രഗത്ഭന്മാരാണ് ഇവിടെ മറപ്പെട്ട് കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചരിത്ര പാരമ്പര്യം കൂടിയുള്ള ഒരു പ്രദേശം കൂടിയാണ് ചോമ്പാൽ എന്ന ഈ പ്രദേശം. ഈ പ്രദേശത്ത് പുരാതനമായ പള്ളി ഇവിടെ പുനർനിർമ്മിച്ച് വളരെ മനോഹരമായ രീതിയിൽ അത് പുതുക്കി പണിതിരിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നിരവധി ആളുകളുടെ പ്രയത്നങ്ങളാണ് ഇങ്ങനെ കാണുന്ന രീതിയിലേക്ക് ഈ പള്ളി ഇവിടെ പുനർനിർമ്മിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇന്ന് കാണുന്ന രീതിയിലേക്ക് കോടികൾ ചിലവഴിച്ചുകൊണ്ട് ഇവിടെ നിർമ്മിക്കാൻ സാധിച്ചത് ഈ പ്രദേശവാസികളുടെ മാത്രമല്ല, പരിസരവാസികളുടെയും ഇതര വിശ്വാസികളുടെയും ഒക്കെ തന്നെ സൗഹൃദ അവരുടെ കൂട്ടായ്മയിലൂടെ നമുക്കത് പുനർനിർമ്മിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന മഹാനവറുകളുടെ കറാമത്തുകൾ കൂടിയാണ് ഈ പ്രദേശത്ത് ഇങ്ങനെ പള്ളി വളരെ മനോഹരമായ രീതിയിൽ പുനർനിർമ്മിക്കാൻ സാധിച്ചിട്ടുള്ളത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. പള്ളികൾ അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ്.
പള്ളികൾ നിർമ്മിക്കുക എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യം കൂടിയാണ്. അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളി നിർമ്മാണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞത്, മൻ ബനാ ലില്ലാഹി മസ്ജിദൻ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. ആരെങ്കിലും ഒരാൾ അള്ളാഹുവിന് വേണ്ടി ഭൂമിയിൽ ഒരു ഭവനം നിർമ്മിച്ചു കൊടുത്താൽ അള്ളാഹു അവർക്ക് സ്വർഗത്തിൽ ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കുന്നതാണ്. അത്തരത്തിൽ സ്വർഗത്തിൽ ഭവനം നിർമ്മിച്ചു കൊടുക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ആരെല്ലാം ഇതിനു വേണ്ടി സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്, അവരെല്ലാം ഇതിന് അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ ഒരു പ്രതീക്ഷയാണ് അള്ളാഹുവിന് വേണ്ടി ഭൂമിയിൽ ആരാധിക്കാനുള്ള കേന്ദ്രം സ്ഥാപിച്ചാൽ സ്വർഗത്തിൽ തനിക്കൊരു ഭവനം ലഭിക്കുമെന്നുള്ള പ്രവാചക വചനമാണ് നമുക്ക് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ടാണ് ഈ പ്രദേശവുമായി ബന്ധമില്ലാത്ത ആളുകൾ പോലും ഇതിനുവേണ്ടി സഹായിക്കാൻ വേണ്ടി തയ്യാറാകുന്നത്. അവരുടെ സമ്പത്തിൻ്റെ ഒരു വിഹിതം ഇങ്ങനെ നീക്കിവെച്ചുകൊണ്ട് പാരത്രിക ലോകത്ത് തനിക്ക് മുതൽക്കൂട്ടാക്കി മാറ്റാൻ കഴിയണം. ജാരിയ സ്വതക്കയാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നൽകുന്ന ഓരോ നാണയത്തുട്ടുകളും എന്നുള്ള ആ ഒരു വിശ്വാസമാണ്. കാരണം അവരുടെ സമ്പത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ സമ്പത്തിൽ ഒരിക്കലും തന്നെ കുറവ് വരികയില്ല എന്നുള്ള വിശ്വാസം അതാണ് നമുക്ക് കാണാനും അനുഭവിക്കാനും സാധിക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്താൽ അവരുടെ സ്വതക്ക അവരുടെ സമ്പത്തിൽ അള്ളാഹു വർധനവാണ് നൽകുന്നത്. അപ്പോൾ ആ രീതിയിലാണ് ഇതിനു വേണ്ടി സ്വതക്ക ചെയ്തിട്ട് ആളുകളൊക്കെ തന്നെ ഉള്ളത്. ആ രീതിയിൽ അവരുടെ സ്വതക്ക അള്ളാഹു സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പള്ളികൾ മനോഹരമാണ്. പള്ളിയുടെ മനോഹാരിത അത് പുറം മോടിയിലല്ല ഉണ്ടാവേണ്ടത് എന്ന് മനസ്സിലാക്കണം. അഞ്ച് വക്ത നമസ്കാരത്തിനായി പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ ഇവിടെ പള്ളിയുടെ പരിസരത്തുള്ള ആളുകളൊക്കെ തന്നെ ജമാഅത്തായി നമസ്കരിക്കാൻ പള്ളിയിലേക്ക് വന്നുകൊണ്ട് പള്ളിയെ സജീവമാക്കണം. അപ്പോഴാണ് ഈ പള്ളി നിർമ്മിച്ചതിന് വേണ്ടി സഹായിച്ച ആളുകൾക്ക് അതിന് പ്രതിഫലം ലഭിക്കുകയുള്ളൂ, നമുക്കും പ്രതിഫലം ലഭിക്കുകയുള്ളൂ, നമ്മുടെ ഉത്തരവാദിത്തം നിർവഹിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലേ, മനോഹരമായ പള്ളി നിർമ്മിച്ചുകൊണ്ട് നമ്മുടെ വീടുകൾ കിടന്നുറങ്ങിയാൽ അതിൻ്റെ ഒരു കാര്യവും നമുക്ക് ലഭിക്കുകയില്ല. ഈ പള്ളി ഉണ്ടായിട്ട് അത് ഉപയോഗപ്പെടുത്താതെ പോയാൽ അള്ളാഹുവിനോട് നാളെ നാം മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരു ബാധ്യതയാണ് ഇവിടുത്തെ ജമാഅത്ത് നമസ്കാരം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അഞ്ച് വക്ത നമസ്കാരത്തിനായി പള്ളിയിലേക്ക് വരാനും നമാ ജമാഅത്ത് നമസ്കരിക്കാനും ഒഴിവ് സമയങ്ങൾ, നമ്മുടെ ജോലി തിരക്കുകൾ കഴിഞ്ഞ് ഉള്ള സമയങ്ങളിൽ പള്ളികൾ ചെലവഴിക്കാൻ കൂടി നമുക്ക് സാധിച്ചാൽ അത് നമ്മുടെ മനസ്സുകളെ അള്ളാഹുലേക്ക് അടുപ്പിക്കാൻ അത് സാധിക്കുന്നു എന്നുള്ളതാണ്. പള്ളികൾ അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ്. ആ ഭവനങ്ങളിൽ ഇത്തികാഫിൻ്റെ നിയത്തോടു കൂടി തന്നെ ഇരുന്നാൽ തന്നെ നമുക്ക് പ്രതിഫലം വാരിക്കൂട്ടാൻ കഴിയും. അവിടെ നിന്ന് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, ദിക്റും സ്വലാത്തുകളും ഉരുവിടുക, നന്മയുടെ പ്രഭാഷണങ്ങൾ നട- കേൾക്കുക, വിജ്ഞാനത്തിൻ്റെ സദസ്സുണ്ടാകുമ്പോൾ അതിൽ പങ്കെടുക്കുക, ആത്മീയമായ മജ്‌ലിസുകൾ, സ്വലാത്ത് മജ്‌ലിസ്, മജ്‌ലിസ് നൂറൊക്കെ ഉണ്ടാകുന്നതൊക്കെ പങ്കെടുക്കുക. അതൊക്കെ തന്നെ അള്ളാഹുവിലേക്ക് അടുക്കാൻ വഴികളാണ്. ഇതാണ് നമ്മെ നന്മയിലേക്ക് നയിക്കുന്നത്. അള്ളാഹുവിൻ്റെ വിശ്വാസമാണ്. അള്ളാഹുവിൻ്റെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടായിരിക്കണം നാം ജീവിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ അടിമകളാണ് നാം എന്നും അവന് പൂർണ്ണമായി വിധേയമായിക്കൊണ്ട് അള്ളാഹു നമ്മോട് കൽപ്പിച്ചത് സ്വീകരിക്കുകയും നിഷിദ്ധമാക്കിയ മാർഗങ്ങളിൽ നിന്നൊക്കെ പാടെ മാറി നിൽക്കുകയും ചെയ്ത് ജീവിതം ധന്യമാക്കാൻ നമുക്ക് കഴിയണം. അഞ്ചു വക്ത നമസ്കാരം നിർബന്ധമാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, അത് നിർവഹിക്കണം. അതുപോലെ തന്നെ മറ്റാരാധന കർമ്മങ്ങളൊക്കെ നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിനോടുള്ള ബന്ധം, അള്ളാഹുവിനോടുള്ള ആ വിധേയത്വം നാം പരിപൂർണമായി അത് നിർവഹിക്കാൻ സാധിക്കണം. അങ്ങനെ യഥാർത്ഥ വിശ്വാസികളായി മാറണമെന്ന സാന്ദർഭികമായി ഉണർത്താറുള്ളത്. എന്നിരുന്നാൽ നമുക്ക് തിന്മയിലേക്ക് നീങ്ങാൻ കഴിയുകയില്ല എന്നൊരു കാര്യം തീർച്ചയാണ്.
മുനീർ ഹുദവി വിളയിൽ മുഖ്യപ്രഭാഷണം നടത്തി. Father Sherry George, Dineshan K Chombal, Pramod Mattandi, O T Babu, Moidu Rahmani Thiruvallur, Hafil Shihabuddin Dhai, Gafoor Kuniyil, Mashhood M, Ashkar M എന്നിവർ സംസാരിച്ചു. അബൂബക്കർ സിദ്ദിഖ് നുജുമി സ്വാഗതവും മുബീർ എം നന്ദിയും പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.